ചെറിയ പെരുന്നാൾ ദിനത്തിൽ ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ദേര വെസ്റ്റ് ബെസ്റ്റൺ പേൾ ക്രീക്ക് ഹോട്ടലിൽ കെഎംസിസി ഈദ് ഇൻ ദുബായ് പെരുന്നാൾ മഹിമ ഈദ് സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
Sree Sankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
K M C C നേതാക്കൾ, മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നായകന്മാർ, മാധ്യമപ്രവർത്തകർ തുടങ്ങി നിരവധി പേർ കെ എം സി സി ഈദ് ഇൻ ദുബായ് പെരുന്നാൾ മഹിമ ഈദ് സംഗമത്തിൽ പങ്കെടുത്തു. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കാൻ മുഴുവൻ പ്രവാസികളും മുന്നോട്ടു വരണമെന്നും മുഴുവൻ വോട്ടുകളും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് ലഭ്യമാകാൻ ആവശ്യമായ പ്രവർത്തനങ്ങളും ഒരുക്കങ്ങളും നടത്താൻ കെ എം സി സി നേതൃത്വം നൽകണമെന്നും എ അബ്ദുറഹ്മാൻ പറഞ്ഞു. ദുബായ് കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അനീഫ് ടി ആർ മേൽപ്പറമ്പ് സ്വാഗതം പറഞ്ഞു. പ്രമുഖ മാധ്യമപ്രവർത്തകൻ അനൂപ് കീച്ചേരി പെരുന്നാൾ സന്ദേശ പ്രഭാഷണം നടത്തി. കെ എം സി സി ഉപദേശക സമിതി അംഗം അൻവർ അമീൻ, കേന്ദ്ര കമ്മിറ്റി ജനറൽ സെക്രട്ടറി അൻവർ നഹ, സംസ്ഥാന acting general secretary advocate Sajid Abubakar, doctor Ismail തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.